ഈശോയുടെ പ്രിയ കൂട്ടുകാരെ, ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് നയിച്ച മോശപ്രവാചകന്റെയും അഹറോൻ അച്ഛന്റെയും കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പണ്ട് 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 ഇസ്രായേൽക്കാർ ഈജിപ്തിൽ താമസിക്കുന്ന സമയത്ത് ഇസ്രായേൽക്കാർ ഈജിപ്തുകാരേക്കാൾ എണ്ണത്തിൽ പെരുകി. അതായത് ഈജിപ്തുകാരേക്കാൾ കൂടുതൽ ആളുകൾ ഇസ്രായേൽക്കാർക്കുണ്ടായി. അത് ഈജിപ്തിന്റെ രാജാവായ ഫറവോയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഉടനെ ഫറവോ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. പ്രിയ പ്രിയ ഈജിപ്ത് നിവാസികളെ, ഇസ്രായേൽക്കാർ നമ്മേക്കാൾ എണ്ണത്തിൽ പെരുകുന്ന ഈ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് നാം ഒരു കൽപ്പന പുറപ്പെടുവിക്കുന്നു. നാളെ മുതൽ ഇസ്രായേൽക്കാർക്കുണ്ടാകുന്ന എല്ലാ ആൺകുട്ടികളെയും നാം കൊല്ലണം. അതുപോലെ തന്നെ ഇസ്രായേൽക്കാരെ കൊണ്ട് ഒരുപാട് ജോലികൾ ചെയ്യിപ്പിക്കണം. അവരെ വീട്ടിലേക്ക് പറഞ്ഞു വിടരുത്. ഇത് കേട്ട മേൽനോട്ടക്കാർ രാവിലെ മുതൽ രാത്രി വരെ യാതൊരു റെസ്റ്റും കൊടുക്കാതെ ഇസ്രായേൽക്കാരെ കൊണ്ട് ഒരുപാട് ജോലി ചെയ്യിപ്പിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മോശപ്രവാചകൻ ജനിക്കുന്നത്. മോശ നമുക്കറിയാവുന്നതുപോലെ ഒരു ആൺകുട്ടിയാണ്. മോശപ്രവാചകന്റെ അമ്മ ആരും അറിയാതെ മൂന്ന് മാസം രഹസ്യമായി കുഞ്ഞിനെ വളർത്തി. കുട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തുടർന്നും രഹസ്യത്തിൽ വളർത്തുക അമ്മയ്ക്ക് പ്രയാസമായി. അപ്പോൾ ആ അമ്മ കളിമണ്ണും ടാറും കൊണ്ടുണ്ടാക്കിയ ഒരു കുട്ടയിൽ മോശപ്രവാചകനെ കിടത്തി. പുഴയുടെ അരികിൽ ഞാങ്ങണച്ചെടിയുടെ ഇടയിൽ കൊണ്ടുപോയി വച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈജിപ്തിന്റെ രാജാവിന്റെ പുത്രി കുളിക്കാൻ വന്നു. ഏതോ കുഞ്ഞുവാവ കരയുന്ന ശബ്ദം അവൾ കേട്ടു. ആരായിരിക്കും ഈ പുഴയിൽ കിടന്ന് കരയുന്നത്? അവൾ ആ കരച്ചിൽ കേൾക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. ആ കുട്ട തുറന്നപ്പോൾ അതിലൊരു കുഞ്ഞുവാവയെ അവൾ കണ്ടു. അവൾ ആ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ മോശ പ്രവാചകന്റെ സഹോദരി ചെന്ന് ഫറവോയുടെ പുത്രിയോട് പറഞ്ഞു, ഈ കുഞ്ഞിനെ വളർത്താൻ ഞാനൊരു അമ്മയെ കൊണ്ടുവരട്ടെ? ശരി, അവൾ മറുപടി നൽകി. മോശയുടെ സഹോദരി ഉടനെ പോയി മോശ പ്രവാചകന്റെ അമ്മയെ വിളിച്ചുകൊണ്ടുവന്നു. അങ്ങനെ സ്വന്തം അമ്മയുടെ സംരക്ഷണത്തിൻ കീഴിൽ മോശ പ്രവാചകൻ വളർന്നു. അങ്ങനെ ഫറവോയുടെ കൊട്ടാരത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മോശപ്രവാചകൻ ഒരു ദിവസം നടക്കാൻ പോയി. വഴിയിൽ വച്ച് ഒരു ഈജിപ്തുകാരനും ഒരു ഇസ്രായേൽക്കാരനും തമ്മിൽ തല്ലുപിടിക്കുന്നത് നമ്മുടെ പ്രവാചകൻ കണ്ടു. ഉടനെ മോശ ചെന്ന് ഈജിപ്തുകാരനെ കൊന്നു. പിറ്റേ ദിവസവും മോശപ്രവാചകൻ പതിവ് പോലെ ഈവനിങ് വാക്കിന് പോയപ്പോ രണ്ട് ഇസ്രായേൽക്കാർ തമ്മിൽ ശണ്ട കൂടുന്നത് കണ്ടു ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് തമ്മിൽ തല്ലുന്നത്? ഉടനെ അതിലൊരുവൻ പറഞ്ഞു, നീ ഈജിപ്തുകാരനെ കൊന്നതുപോലെ ഞങ്ങളെയും കൊല്ലാനാണോ നിന്റെ പ്ലാൻ? എന്റെ കർത്താവേ, ഞാൻ ഈജിപ്തുകാരനെ കൊന്നത് നാട്ടിൽ പാട്ടായോ? ഇനി ഇവിടെ നിന്നാൽ ഫറവോ രാജാവ് എന്നെ വേഗം കൊല്ലും. അതുകൊണ്ട് ഉടനെ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടണം. മോശ പ്രവാചകൻ അങ്ങനെ ഈജിപ്തിൽ നിന്ന് മിദിയാൻ ദേശത്തേക്ക് ഓടിപ്പോയി. അവിടെ ആടുകളെ മേയിച്ചുകൊണ്ട് നടക്കുമ്പോൾ ദൈവം മുൾപടർപ്പിൽ മോശപ്രവാചകന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, നീ എന്റെ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. മോശപ്രവാചകൻ ഉടനെ പറഞ്ഞു, ശരി, ഞാൻ കൊണ്ടുവരാം. പക്ഷേ എനിക്ക് സംസാരിക്കാൻ കഴിവില്ല. നമ്മുടെ മോശപ്രവാചകൻ ഒരു വിക്കനായിരുന്നു. അങ്ങനെ മോശയ്ക്ക് വക്താവായി അഹറോനച്ഛനെ ദൈവം നൽകി. അപ്പോൾ മോശപ്രവാചകൻ ചോദിച്ചു, അങ്ങ് ആരാണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ എന്തു മറുപടി പറയണം? ഉടനെ ദൈവം പറഞ്ഞു, ഞാൻ ഞാൻ തന്നെ. ഏകസത്യ ദൈവം പറഞ്ഞതുപോലെ മോശപ്രവാചകൻ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നു. അങ്ങനെ വലിയ ചെങ്കടൽ കടത്തി. അവർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ദൈവം അവർക്ക് മന്നായും കാടപ്പക്ഷിയും തണലും നൽകി സംരക്ഷിച്ചു. അങ്ങനെ ഇരിക്കെ സീനായ് മലയിൽ വെച്ച് മോശപ്രവാചകന് കർത്താവ് പത്ത് പ്രമാണങ്ങൾ നൽകി. മോശപ്രവാചകൻ പ്രമാണം വാങ്ങാൻ മലയിലേക്ക് പോയ സമയത്ത് ഇസ്രായേൽ ജനത്തെ നോക്കാൻ ഏൽപ്പിച്ചത് അഹറോനച്ഛനെയായിരുന്നു. മോശപ്രവാചകൻ കുറേ ദിവസം കഴിഞ്ഞിട്ടും തിരിച്ചു വരാതെ വന്നപ്പോൾ ഇസ്രായേൽക്കാർ അഹറോനച്ഛനോട് പറഞ്ഞു, ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന മോശയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളെ നയിക്കാൻ ഞങ്ങൾക്കൊരു ദേവനെ ഉണ്ടാക്കി തരിക. അങ്ങനെ ഇസ്രായേൽ ജനം അവർക്കുള്ള സ്വർണം മുഴുവൻ അഹറോനച്ഛന്റെ കയ്യിൽ കൊടുത്തു. അഹറോനച്ഛൻ അവർക്കു വേണ്ടി ഒരു സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കി. അങ്ങനെ അഹറോനച്ഛൻ ഒരു സ്വർണ്ണ കളറുള്ള കാളക്കുട്ടിയെ ഉണ്ടാക്കി. എല്ലാവരും ഈ സ്വർണ്ണ കാളക്കുട്ടിയുടെ മുൻപിൽ ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും കുത്തിമറിയാനും തുടങ്ങി. പക്ഷേ അതിൽ ലേവ്യഗണം മാത്രം ഈ തിന്മയിൽ പെടാതെ മാറി നിന്നു. നമ്മുടെ ഇടവകയിൽ അഹ്റോനച്ഛനെ പോലെയുള്ള അച്ഛന്മാര് ഡി ജെ പാർട്ടി ഇട്ട് തന്ന് ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ നമ്മൾ കളിക്കരുത്. കാരണം എന്താണെന്നറിയാമോ? ഡി ജെ പാട്ടുകളെല്ലാം പിശാചിനെ ആരാധിക്കുന്നവരുടെ പാട്ടാണ്. ദൈവം അരുതെന്ന് പറയുന്ന കാര്യം ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ വചനമാകുന്ന വാളെടുത്ത് ഗർജിക്കണം. അരുത്, ഇത് ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈശോ ദേവാലയത്തിൽ കച്ചവടം നടത്തിയവരെ കണ്ടപ്പോ, എന്റെ പിതാവിന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കുന്നു എന്ന് ചോദിച്ച് അവരെ എല്ലാവരെയും പുറത്താക്കി. നിങ്ങളുടെ ഒരു കാളയും ആടും. ഈശോ അവയെല്ലാം ആട്ടി ഓടിച്ചു. പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മൾ എവിടെ പോകണം? നമുക്കെല്ലാവർക്കും സ്വർഗത്തിൽ പോകണം അല്ലേ? നമ്മുടെ സ്കൂളിലും ട്യൂഷൻ ക്ലാസ്സിലും ഒക്കെ പല മതത്തിലുള്ള കുട്ടികളുണ്ടാവില്ലേ? അവർ തരുന്ന അരവണ പായസം നമുക്ക് കുടിക്കാൻ പാടില്ല. നമ്മൾ ഏക സത്യദൈവത്തെ ആരാധിക്കുന്നവരാണ്. ഇല്ലെങ്കിൽ ഇസ്രായേൽക്കാർക്ക് അന്ന് മരുഭൂമിയിൽ പറ്റിയ തെറ്റ് നമുക്ക് ഇന്നും സംഭവിക്കും. ദുഷ്ടപിശാച് നമ്മെ പിടികൂടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏഴ് പിശാചിന്റെ സ്വഭാവങ്ങൾ ഉണ്ടാകും. ഒന്നാമത്തെ സ്വഭാവമാണ് അഹങ്കാരം. അഹങ്കാരമുള്ള കുട്ടികൾക്ക് ഭയങ്കര നിർബന്ധ ബുദ്ധിയായിരിക്കും. രണ്ടാമത്തെ സ്വഭാവമാണ് അത്യാഗ്രഹം. എന്ത് കണ്ടാലും ഞാൻ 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 എന്ന് പറയും. അസൂയയാണ് മൂന്നാമത്തെ പിശാചിന്റെ സ്വഭാവം. ഇപ്പോൾ നമ്മൾ പരീക്ഷയിൽ എല്ലാ കുട്ടികളും പരീക്ഷ എഴുതി. നമ്മുടെ കൂട്ടുകാർക്ക് നല്ല മാർക്ക് കിട്ടുമ്പോൾ നമുക്ക് അസൂയ തോന്നാറുണ്ടോ? സങ്കടം തോന്നാറുണ്ടോ? അതാണ് പിശാചിന്റെ മൂന്നാമത്തെ സ്വഭാവം. നാലാമത്തെ സ്വഭാവമാണ് വെറുപ്പ് അല്ലെങ്കിൽ കോപം. മറ്റുള്ളവർക്ക് നന്മയുണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ സങ്കടം തോന്നുന്നത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് വെറുപ്പായിട്ട് മാറും. ആരോടും കൂട്ടുകൂടില്ല. അഞ്ചാമത്തെ പിശാചിന്റെ സ്വഭാവമാണ് ചീത്ത കാര്യങ്ങൾ കാണാനും കേൾക്കാനുമുള്ള ആഗ്രഹം. ആറാമത്തെ പിശാചിന്റെ സ്വഭാവമാണ് പ്രാർത്ഥിക്കാനും കുളിക്കാനും പഠിക്കാനും സ്കൂളിൽ പോകാനും ഒക്കെ മടി. ഏഴാമത്തെ പിശാചിന്റെ സ്വഭാവമാണ് നല്ല ഭക്ഷണം കാണുമ്പോൾ കൂടുതൽ കഴിക്കുന്ന, ഇഷ്ടമുള്ള ഭക്ഷണം മാത്രം കഴിക്കുന്ന കൊതി എന്ന സ്വഭാവം. നമ്മൾ സ്വർഗത്തിൽ പോകാനുള്ള കുട്ടികളാണ്. നമ്മൾ കൽപ്പനകൾ അനുസരിച്ച്, ഈശോയെ അനുസരിച്ച്, മാതാപിതാക്കന്മാരെ അനുസരിച്ച് സ്വർഗത്തിൽ പോകേണ്ടവരാണ്. അതിനുവേണ്ടി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം.